അപ്പോഴെല്ലാവരെയും ഒരിക്കൽ കൂടി നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വളരെ വ്യത്യസ്തതയുള്ള ഒരു വിഷയമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഏതായാലും വിഷയം എന്താണെന്ന് ഞാൻ വിശദീകരിക്കാം. നിങ്ങളത് ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കുക. ശേഷം അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ വീഡിയോ തുടങ്ങുന്നത് തന്നെ ഒരു ചെറിയ കഥ പറഞ്ഞുകൊണ്ടാണ്. ആ കഥ എന്താണെന്ന് നിങ്ങൾ കേട്ടു നോക്കുക. ഇന്ത്യയടക്കം ലോകത്തെമ്പാടും ദിനം പ്രതി ഒരുപാട് ആടുമാടുകൾ വധിക്കപ്പെടാറുണ്ട്, കൊല്ലപ്പെടാറുണ്ട്. അപ്പോൾ എന്തിനാണ് ഈ ആടുമാടുകളെ ഇങ്ങനെ വധിക്കുന്നത്, കൊലപ്പെടുത്തുന്നത് എന്നൊരു ചോദ്യം ഇവിടെയുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം അവയുടെ മാംസവും എല്ലുകളും തോലും അടക്കമുള്ള മൊത്തത്തിൽ ആടുമാടുകളുടെ ശരീരം തന്നെ വളരെ വിലപിടിപ്പുള്ളതാണ്. അപ്പൊ ഈ വിലപിടിപ്പുള്ള ഈ സമ്പത്തിനെ കൊള്ളയടിക്കുക, വ്യക്തിപരമായി കുറെ ജനങ്ങൾ അതിൽ നിന്നും പണം സമ്പാദിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവയെ കൊലപ്പെടുത്തുന്നത്. അതിന്റെ മാംസം, എല്ല്, തോല് എന്നിവയെല്ലാം വിറ്റ് കാശാക്കുന്നു. എന്നാൽ ഇവ വളരെ നിരുപദ്രവകാരിയായ ഒരു ജീവിയാണ്. ആരെയും ഉപദ്രവിക്കാറില്ല, ആരോടും ആർക്കും ഒന്നും നഷ്ടപ്പെടുത്താനും പോകാറില്ല. എന്നിട്ടും ഈ ജനം അതിനെ ദിനം പ്രതി ലക്ഷക്കണക്കിന് ആടുമാടുകളാണ് ഇന്ത്യ അടക്കം ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങളിൽ കൊല്ലപ്പെടുന്നത്. അപ്പോ ഇതിന്റെ യഥാർത്ഥ ലക്ഷ്യവും കാരണവും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സമ്പത്താണ് പ്രധാനം എന്ന് പറഞ്ഞതുപോലെ തന്നെ സമ്പത്തിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ അറബ് രാജ്യങ്ങളിൽ നിരന്തരം കടന്നു കയറി അക്രമം നടത്തുന്ന അമേരിക്കയെ പോലുള്ള, ബ്രിട്ടനെ പോലുള്ള, ഫ്രാൻസിനെ പോലുള്ള, ജർമ്മനിയെ പോലുള്ള നാറ്റോ സൈനിക സഖ്യം അവരുടെ മേൽ ചില കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് അവരുടെ മേൽ ധാർഷ്ട്യം, ഈ നാറ്റോ സൈനിക സഖ്യക്കാരുടെ ധാർഷ്ട്യം അടിച്ചേൽപ്പിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ. പൊതുവെ അറബ് രാജ്യങ്ങളൊന്നും തന്നെ സൈനികമായിട്ട് വൻ ശക്തികളല്ലാത്ത രാജ്യങ്ങളാണ്. ഏതാനും ഒന്നോ രണ്ടോ രാജ്യങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ളവയെല്ലാം വളരെ സൈനികമായിട്ട് ശക്തി കുറഞ്ഞ രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ നാറ്റോ സൈനിക സഖ്യം അവിടെ കടന്നുകൂടി അവരുടെ ഭൂമി ഭൂമിക്കടിയിൽ കിടക്കുന്ന എണ്ണയും സ്വർണവും ഒക്കെ കൊള്ളയടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രയേൽ എന്ന ഒരു രാജ്യത്തെ ഐക്യരാഷ്ട്ര സഭയുടെ അകമ്പടിയോടുകൂടി ഈ ഫലസ്തീനകത്ത് അടിച്ചേൽപ്പിച്ചത്. അപ്പോൾ ഇസ്രയേലിനെ അവിടെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ ഇസ്രയേലിനെ അമേരിക്കക്കാരുടെയും സഖ്യ ശക്തികളുടെയും എല്ലാം ഒരു താവളമാക്കി മാറ്റുകയും ചെയ്യാം. പതുക്കെ പതുക്കെ അറബ് രാജ്യങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി പതുക്കെ പതുക്കെ കൊന്നൊടുക്കി, ഇന്ന് ഇസ്രയേൽ ഫലസ്തീനിൽ ചെയ്യുന്നത് പോലെ പതുക്കെ പതുക്കെ കൊന്നൊടുക്കിക്കൊണ്ട് അവിടുത്തെ ജനങ്ങളെ വാഷ് ഔട്ട് ചെയ്യുക. അനന്തരഫലം ഈ രാജ്യം മുഴുവൻ ഈ അമേരിക്കൻ ഇസ്രയേലി ശക്തികളുടെ കൈകളിൽ കൊണ്ടുവരിക, അവരുടെ സമ്പത്ത് കൊള്ളയടിക്കുക എന്നുള്ളതാണ് ഇവരുടെ യഥാർത്ഥ ലക്ഷ്യം. അപ്പോൾ ഇവരുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വിലങ്ങുതടിയായി നിൽക്കുന്ന ചില രാജ്യങ്ങളുണ്ട്. അവ അല്പമെങ്കിലും സൈനികമായിട്ട് ശക്തിയുള്ള രാജ്യങ്ങളാണ്. അവയെ ആദ്യം തീർക്കണം. അതിനു വേണ്ടിയിട്ടാണ് പണ്ട് ഇറാനെയും ഇറാഖിനെയും തമ്മിലടിപ്പിച്ചു. ശേഷം തമ്മിലടിച്ച് ശക്തി കുറഞ്ഞതിന് ശേഷം അവർ ഇസ്രയേലിനെ താവളമാക്കിക്കൊണ്ട് അവിടെ ക്യാമ്പ് ചെയ്യുന്നു. എന്നിട്ട് ഫലസ്തീനെ കയറി ചൊറിയുന്നു. ഈ ഫലസ്തീനെ കയറി ചൊറിയുമ്പോൾ മറ്റ് അറബ് രാജ്യങ്ങൾ ചോദിച്ചു വരുമ്പോൾ ആ കാരണം പറഞ്ഞുകൊണ്ട് എല്ലാ സ്ഥലത്തും ബോംബിങ്ങും ആക്രമണങ്ങളും ഒക്കെ നടത്തി അവിടുത്തെ ജനങ്ങളെ കൊന്നൊടുക്കി അസ്ഥിരപ്പെടുത്തി ആ രാജ്യത്തെ തന്നെ നശിപ്പിച്ച് പിൽക്കാലത്ത് അവരുടെ ശിങ്കടികളെ അവിടെ ഭരണം ഏൽപ്പിച്ചുകൊണ്ട് അവിടുത്തെ സമ്പത്ത് കൊള്ളയടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. എന്നാൽ ഈ ലക്ഷ്യം വിലപ്പോകാൻ പോകുന്നില്ല. കാരണം അവർ സൈനികമായിട്ട് നല്ല വൻ ശക്തിയായിരുന്ന ലിബിയയെ ആക്രമിച്ചില്ലാതാക്കി അവിടുത്തെ ഭരണാധികാരിയെ കൊലപ്പെടുത്തി. ഇറാഖിൽ ഇറാനും ഇറാനും ഇറാഖിനെയും തമ്മിലടിപ്പിച്ചുകൊണ്ട് ഇറാഖിന്റെ ശക്തി അല്പം ക്ഷയിച്ചു എന്ന് തോന്നിയപ്പോൾ ഇറാഖിൽ സൈനിക സൈനികമായി നാറ്റോ സഖ്യം ഇടപെട്ടുകൊണ്ട് അവിടുത്തെ ഭരണാധികാരി നൂറ് ശതമാനം മതേതരവാദിയായ ആ സദ്ദാം ഹുസൈൻ എന്ന ഭരണാധികാരിയെ അവർ അകാരണമായി കൊലപ്പെടുത്തി, തൻ്റെ രാജ്യത്ത് അതിക്രമിച്ച് കയറിക്കൊണ്ട്. ഇനി അവരുടെ ലക്ഷ്യം ഇറാനാണ്. ഇറാനെ നശിപ്പിക്കാനാണ് അവർ ഇപ്പോൾ ഇസ്രയേലിനെ കൊണ്ട് ഫലസ്തീൻ ജനങ്ങളെ കൊന്നൊടുക്കുന്നത്. ഇപ്പോൾ മറ്റൊരു സംഭവം കൂടി പുറത്തു വരുന്നു. ഇറാന്റെ പ്രസിഡന്റ് യാത്ര ചെയ്ത ഹെലികോപ്റ്റർ തകർന്നു വീണിരിക്കുന്നു. ഇറാന്റെ പ്രസിഡന്റ് കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ പിന്നിൽ അമേരിക്കയുടെ സി ഐ എയും ഇസ്രയേലിന്റെ മൊസാദിനെയും ഇറാൻ ഭരണാധികാരികൾ സംശയിക്കുന്നുണ്ട്. അവർക്കിതിൽ പങ്കുണ്ടോ ഇല്ലയോ എന്ന പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഹെലികോപ്റ്ററിന്റെ ബ്ലാക്ക് ബോക്സ് പരിശോധിച്ചാൽ എങ്ങനെയാണ് അപകടം നടന്നത് എന്ന് ഏറെക്കുറെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അവർക്ക് പങ്കുണ്ട് എന്ന് തെളിഞ്ഞാൽ പിന്നെ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് പ്രവചിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്, വിശദീകരിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അത് സംഭവിക്കാൻ പോകുന്ന ഒരു വൻ ദുരന്തമായിരിക്കും. ആ ദുരന്തം ഇസ്രയേലിൽ നിന്ന് തന്നെ തുടങ്ങുകയും ചെയ്യും. അതിനുള്ള സാധ്യതയേറെ കാണുന്നു. ഏതായാലും ഇറാൻ ഭരണാധികാരികൾ ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല, ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. എന്നാൽ സാന്ദർഭികമായിട്ടുള്ള തെളിവുകൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുക, മനസ്സിലാക്കാൻ സാധിക്കുക, അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എക്കും ഇസ്രയേലി ചാരസംഘടനയായ മൊസാദിനും ഇതിൽ പങ്കുണ്ടാകാൻ സാധ്യതയേറെയാണ്. ഞാൻ പറയുന്നത് അവർ കൊലപ്പെടുത്തി എന്നല്ല, സാധ്യത ഏറെയാണ് എന്നാണ് പറയുന്നത്. ബ്രിട്ടീഷുകാർ എന്തിനാണ് ഇന്ത്യയെ ആക്രമിച്ച് ഇന്ത്യയിൽ അധിനിവേശം നടത്തി ഇന്ത്യൻ ഭരണ നേതൃത്വത്തെ എല്ലാം പിടിച്ച് ജയിലിലടച്ചുകൊണ്ട് നൂറ്റാണ്ടുകളോളം ഇന്ത്യയിൽ ഭരണം നടത്തിയതിന്റെ ഉദ്ദേശം എന്താണ്? ഇന്ത്യയിലെ വൻ സമ്പത്ത്, പ്രകൃതി വിഭവങ്ങൾ ഇത് കൊള്ളയടിച്ചു കൊണ്ടുപോവുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഇതേ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നിറവേറ്റാനാണ് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള നാറ്റോ സൈനിക സഖ്യം ഇന്ന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്നത് നമ്മുടെ സാധാരണ ജനങ്ങൾ എന്താണ് പൊതുവെ പറയുന്നത്, അതായത് പൊതുവെ പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തോട് അറപ്പും വെറുപ്പും പകയും വിദ്വേഷവും മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചില വിഭാഗങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇവർ പറയുന്നത് നൂറ് ശതമാനവും ഈ നാറ്റോ സൈനിക സഖ്യങ്ങളെ പിന്തുണക്കുന്ന പ്രവർത്തനങ്ങളും പ്രസ്താവനകളും ഒക്കെയാണ് ഇവർ പുലമ്പിക്കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അവരൊന്ന് മനസ്സിലാക്കണം, ബ്രിട്ടീഷുകാർ ഒരു കാലത്ത് ഇന്ത്യയെ ഇന്ത്യയിൽ അധിനിവേശം നടത്തി കീഴ്പ്പെടുത്തി നമ്മുടെ സഹോദരങ്ങളെ, പതിനായിരക്കണക്കിന് സഹോദരങ്ങളെയാണ് കൊന്നൊടുക്കിയത്. കുറച്ചെങ്കിലും ജനവിഭാഗം അവരെ എതിർത്ത് തോൽപ്പിച്ചതിന്റെ പേരിൽ മാത്രമാണ് അവർക്ക് ഇവിടെ നിന്ന് പിരിയേണ്ടി വന്നത്. എന്നാൽ ഇനിയും അത് ഇത്തരക്കാർ ആവർത്തിക്കാൻ സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് ഇത്തരക്കാരെ നിങ്ങൾ പിന്തുണയ്ക്കരുത്, ആരും തന്നെ പിന്തുണയ്ക്കരുത്. പിന്തുണ എപ്പോഴും അറബ് രാജ്യങ്ങൾക്ക് തന്നെ ആയിരിക്കണം. ഫലസ്തീനെയാണ് പിന്തുണയ്ക്കേണ്ടത്. ആ ഹിറ്റ്ലറുടെ നേതൃത്വത്തിലുള്ള ലോക മഹാ യുദ്ധകാലത്ത് അവിടെ നിന്നും ഹിറ്റ്ലർ കൂട്ടത്തോടെ ജൂതന്മാരെ തെരഞ്ഞു പിടിച്ച് കൊന്നൊടുക്കിയപ്പോൾ അവർക്ക് അഭയം നൽകിയ രാജ്യമാണ് ഫലസ്തീൻ. ആ അഭയത്തെ ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയോടുകൂടി ആ അഭയത്തെ പിന്നീട് ഒരു രാജ്യമാക്കി തന്ത്രപരമായി മാറ്റുകയായിരുന്നു. അങ്ങനെയാണ് ഇസ്രയേലി ഇസ്രയേൽ എന്ന രാജ്യം അവിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്ഥാപിച്ചതും പിന്നീട് അതിനെ ഒരു താവളമായി കണ്ടുകൊണ്ട് അമേരിക്ക ഇസ്രയേലിന് നൂറ് ശതമാനം പിന്തുണയ്ക്കുന്നതിന്റെ കാരണം ഇതാണ്. ഭാവിയിൽ അറബ് രാജ്യങ്ങൾ മുഴുവൻ അമേരിക്കൻ നാറ്റോ സൈനിക സഖ്യ രാജ്യങ്ങൾക്ക് അധിനിവേശം നടത്തി കീഴ്പ്പെടുത്തണം. ഞാനൊന്ന് ചോദിക്കട്ടെ, അറബ് രാജ്യങ്ങൾ ഏഷ്യയിൽ മാത്രമല്ല, മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലും അറബ് രാജ്യങ്ങളുണ്ട്. സൊമാലിയയെ പോലെ, സുഡാനെ പോലെ, മൊറോക്കോയെ പോലെ, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ അവിടെ പോയി ആക്രമണം ആക്രമണം നടത്താത്തത്? അവിടെ അധിനിവേശം നടത്താത്തത് എന്തുകൊണ്ടാണ്? അവരെ കീഴ്പ്പെടുത്താൻ ഉദ്ദേശിക്കാത്തത് എന്തുകൊണ്ടാണ്? അവിടെ ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല എന്നുള്ളതാണ്. പട്ടിണി മാത്രമാണ്, ദാരിദ്ര്യം മാത്രമാണ് അവിടെയുള്ളത്. വിശന്ന് വലയുന്ന കുറെ പട്ടിണിക്കോലങ്ങൾ, അതല്ലാതെ വേറെ ഒന്നും അവിടെയില്ല. അതുകൊണ്ട് തന്നെ അവർക്കുമേൽ തീവ്രവാദം ആരോപിക്കുന്നുമില്ല. ഇവിടെ കടന്നുകൂടാൻ, ലോകത്ത് എവിടെയും മുസ്ലിങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കാൻ അവർ പറയുന്ന ഒരേ ഒരു ആയുധം പുറക്ക് പുറത്തെടുക്കുന്നത് തീവ്രവാദം ആരോപിക്കുക എന്നുള്ളതാണ്. അങ്ങനെ തീവ്രവാദം ആരോപിച്ചുകൊണ്ട് എന്ത് ചെയ്താലും ആരും പിന്നെ ഒന്നും ചോദിക്കാൻ ചെല്ലില്ലല്ലോ. അപ്പൊ ഇതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കുന്ന വിഷയം. ഏതായാലും വിഷയത്തിന്മേലുള്ള കമന്റുകൾ നിങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി, പ്രത്യാശയോടുകൂടി ഞാൻ തൽക്കാലം വിട പറയുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നമുക്ക് തൽക്കാലം ഒരു സലാം നൽകി പിരിയാം. എല്ലാവർക്കും എൻ്റെ ഒരു വലിയൊരു സലാം.